ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ മലയാള കവിത sem വണ്ണിലെ മലയാള കവിത എന്ന പുസ്തകത്തിലെ സമാന ഹൃദയ നിനക്കായി പാടുന്നേൻ എന്നൊരു കവിതയിലേക്ക് കടക്കാം. അറിയുന്നു, ഇത് എഴുതിയിരിക്കുന്നത് സുഗതകുമാരി ടീച്ചറാണ്. ഞാൻ അറിയുന്നു ഞാൻ അറിയാത്ത ഒരിടത്തിലെങ്ങുമോ എങ്ങാമോ നീ വാഴുന്നു. സമാന ഹൃദയം, അതായത് എൻ്റെ ഹൃദയത്തിന് തുല്യമായ ചിന്താഗതികളോട് കൂടിയ ഒരു സുഹൃത്ത് എൻ്റെ ഹൃദയത്തിലെവിടെയോ വാഴുന്നു. നീ എൻ പാട്ടിനായി നിനക്കായി പാടുന്നേ. ഞാൻ കവിതകൾ എഴുതുന്നതിന് നിനക്കാണ്. നീ എൻ പാട്ടിന് കാക്കുന്നു, കാരണം ഞാൻ എഴുതും എന്ന് കരുതി കാത്തിരിക്കുന്ന ആളാണ് നീ. എൻ്റെ പാട്ടുകൾ കാണാത്തതിൽ നീ നോവുന്നു. നീ എഴുതിയ നീ എഴുതിടാ എഴുതാറില്ല ഈയിടെ നീ എഴുതാറില്ല ഈയിടെ എന്ന് എന്നോട് പറയുന്നു, വിഷാദം കൊള്ളുന്നു. ഞാൻ എഴുതുന്ന വാക്കുകൾ പരിചിതമാണെന്ന് നനയ്ക്കുന്നു. നീ എഴുതേണ്ടും വരികൾ ഇതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിനക്ക് എഴുതാൻ പറ്റും എന്ന് എന്നോട് പറയുന്നു. എൻ മിഴി നനയുവതേതിൽ അതിലാ മിഴി നനയുന്നു. സമാന ഹൃദയയാണ്, സമാന ഹൃദയനാണ്. ആരായാലും ആ സുഹൃത്തിന് എൻ്റെ കണ്ണ് നിറയുമ്പോൾ ആ കണ്ണുകളും നിറയുന്നു. കുഞ്ഞുമുഖങ്ങൾ പതുക്കെ പാടും ബന്ധിതമൊരു പക്ഷി, അതായത് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു കിളി. കല്ലേറുകൊണ്ട് മുടന്തി നടക്കുന്ന ഒരു നായ്ക്കുട്ടി. കണ്ണുകൾ കാണാതെ ഓർമ്മയിൽ മുങ്ങിയിരിക്കും വാർദ്ധക്യം. വയസ്സായ ഒരാൾ കണ്ണ് കാണാത്തതുകൊണ്ട് ഓർമ്മകളിലേക്ക് ശ്രദ്ധിച്ചിരിക്കുകയാണ്. വെറുതെ തങ്ങളിൽ തങ്ങളിൽ നോക്കി പുഞ്ചിരി തൂകുന്ന അനുരാഗികളായ മനുഷ്യർ. പിന്നെ കാവി നിറമുള്ള സന്ധ്യ. മറവി അടിച്ചൊരു ആണിയിൽ മണിയറമുക്കിൽ തങ്ങിടും തൂങ്ങിടും വലയാൽ മൂടിക്കറുത്ത രണ്ട് പനിനീർ മാലിന്യങ്ങൾ. ഇതൊക്കെയാണല്ലോ കുടുംബജീവിതത്തിൽ. പനിനീർ മാല കല്യാണത്തിനിട്ടതാണ്. അതിപ്പോൾ മുറിയുടെ അറ്റത്ത് കരി പിടിച്ച് കറുത്ത് കിടക്കുന്നു. സുഖമയമായൊരു ഗാനം, കാരണമറിയാത്തൊരു തേങ്ങൽ, ഒരു മെലിവാർന്ന ഭയന്ന വിശപ്പാൽ നീളും കുഞ്ഞിക്കൈ. ഒരു കുഞ്ഞിക്കൈ എവിടുന്നോ നീളുന്നു ഭയന്ന വിശപ്പിനാൽ. നമ്മുടെ മുന്നിൽ ചില്ലറത്തുട്ടുകൾക്കായി വരുന്ന കുട്ടികൾ. എൻമിഴി നനയ്ക്കും ഇവയ്ക്കായി. അപ്പം ഈ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഒരു മുറിവേറ്റ നായ്ക്കുട്ടി, കണ്ണ് കാണാതിരിക്കാൻ ഇരിക്കുന്ന ഒരു വൃദ്ധൻ, മറവിയിൽ മറഞ്ഞു കിടക്കുന്നത് പോലെ ഉണങ്ങിക്കിടക്കുന്ന വർണ്ണമാലിന്യങ്ങൾ, ഇങ്ങനെയുള്ള കൊച്ചു കാര്യങ്ങളാണ് എൻ്റെ മുന്നിൽ വന്ന് കൈനീട്ടുന്ന ഒരു പെൺകുട്ടി. ഇവരെല്ലാം ചെറുതായിട്ട് ആണ് മറ്റുള്ളവർക്ക് തോന്നുന്നതെങ്കിൽ ഇവരെല്ലാം എൻ്റെ കണ്ണ് നിറയിപ്പിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ സമാന ഹൃദയ ആയിട്ട് ഒരാളുണ്ട്, അതാണോ പെണ്ണോ, അവരിലും എൻ്റെ കണ്ണ് നിറയുന്ന കാണുമ്പോൾ അവർക്കും കണ്ണ് നിറയുന്നു.
എന്നുടെ പഴയോര ഈരടി മൂളിപ്പാടി നടക്കുന്നു. എൻ്റെ പഴയ പാട്ടുകൾ ഞാനിപ്പോൾ എഴുതുന്നില്ല, പഴയ പാട്ടുകൾ പാടി നടക്കുകയാണ്. എന്നുടെ മുഖം അറിവെങ്കിൽ ഈ ഉയിരിനെ അറിയുന്നു. എൻ്റെ മുഖത്തെ അല്ല എൻ്റെ സുഹൃത്ത് അറിയുന്നത്, എൻ്റെ ഉയിരിനെയാണ്, ജീവനെ. അങ്ങനെ എങ്ങോ സമാന ഹൃദയ വസിക്കുന്നുണ്ടാം നീ. അപ്പം അങ്ങനെ ഒരു സമാന ഹൃദയമാണ് എവിടെയോ വസിക്കുന്നത്. എന്നും നിനക്ക് പിന്നെയും എന്നുടെ കണ്ഠം തെളിയുന്നു. അങ്ങനെ ഒരാൾ എൻ്റെ കവിതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ കണ്ഠം, എൻ്റെ തൊണ്ട തെളിയും. നിഷ്ഫലമല്ലീ ജന്മം, ഈ ജീവിതം എന്തല്ല, ഫലമില്ലാത്തതല്ല. തോഴ നിനക്കായി പാടുമ്പോൾ, തോഴ കൂട്ടുകാരാ നിനക്കായി പാടുമ്പോൾ, എൻ്റെ ഹൃദയവികാരങ്ങൾ അറിയുന്നവനായ തോഴ നിനക്ക് വേണ്ടി പാടുമ്പോൾ നിഷ്ഫലമല്ലീ ഗാനം, എൻ്റെ പാട്ടെന്തല്ല, ഫലമില്ലാത്തതല്ല. നീ ഇത് മൂളി നടക്കുമ്പോൾ എനിക്കത് വളരെ സന്തോഷം തരുന്നു. ഈ കവിത നിങ്ങളുടെ ഒരു ഫസ്റ്റ് ഈ ഒരു ഭാഗ കവിതയുടെ ആശയം മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നൊരു സ്നേഹത്തോടെ ഷീബ ടീച്ചർ. കേരള യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്റർ പാഠപുസ്തകത്തിലെ മലയാള കവിത എന്ന പാഠപുസ്തകത്തിലെ കൃതിയാണ് വരും വരും എന്ന പ്രതീക്ഷ. കെ ജി ശങ്കരപ്പിള്ളയുടേതാണ് ഈ കവിത. വേനൽക്കാലത്തെ ഒരു ഞായറാഴ്ച, വിവാഹിതരല്ല ഇന്ന് വീടുകളിൽ. വേനൽക്കാലമാകുമ്പോൾ ഞായറാഴ്ചയും കൂടെ ആണെങ്കിൽ കല്യാണം കഴിഞ്ഞവരെല്ലാം വീടുകളിൽ തന്നെ ഉണ്ടാവും. ഞാൻ വിജനമായ ലോഡ്ജിലാണ്. അവിടെ ഞാൻ ആരെയോ കാത്തിരിക്കുന്നു. ഇനി ആരെങ്കിലും വരാനുണ്ടോ? മൺകൂജയ്ക്ക് ഒരു ഓട്ട വീണിരിക്കുന്നു. അപ്പോൾ അത് മൺകൂനയ്ക്ക് മൺകൂജയ്ക്ക് ഓട്ട വീണാൽ പിന്നെ അതിനെ കൊണ്ട് കൊള്ളില്ല. അപ്പോൾ അത് വരാന്തയുടെ ഒരു കോണിൽ കിടക്കുന്നു. ദാഹിച്ച് വിയർത്ത് തളർന്ന് ഇനി ആരെങ്കിലും വരാനുണ്ടോ? പക്ഷിശാസ്ത്രക്കാരൻ ഇന്നലെ വന്ന് പോയി ലോഡ്ജിൽ. ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിനെ വീടന്വേഷിച്ച് വന്ന നാട്ടിൻപുറത്തുകാരനും ഇതിലേ പോയി. പിന്നെ ഇതേ വഴിയിലൂടെയാണ് പ്രവാചകനെ വിധിക്ക് മനുഷ്യനെ കുരുതി കൊടുത്ത പ്രവാചകന്മാരും രക്ഷകന്മാരും വന്നുപോയത്. പിന്നെ നമ്മുടെ ഈ ചരിത്ര വഴികളിലൂടെയാണ് ചോലമരങ്ങളും വഴിക്കിണറുകളും നീട്ടി നമ്മുടെ ജീവിതം തട്ടിപ്പറിച്ച ഹുയാൻസാങ്, വാസ്കോഡിഗാമ തുടങ്ങിയ ചരിത്രകാരന്മാർ വന്നത്. ഘടികാരത്തിലെ പഴയ കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഗാന്ധിയും വന്നു. ഇപ്പോൾ ഇതാ ഈ കൂജയിലെ മൺകൂജയിലെ അവസാന വെള്ളവും വറ്റിച്ചുകൊണ്ട് വിപ്ലവ വായാടികൾ വന്നു. നമ്മുടെ തീവണ്ടിയിലിരുന്ന് ഡൽഹൌസി പ്രഭു ഇപ്പോഴും പച്ചക്കൊടി വീശുന്നു. നമ്മുടെ വിശപ്പിനെ നോക്കി അമേരിക്കൻ ഗോതമ്പ് പല്ലിളിക്കുന്നു. അപ്പോൾ വിദേശ ആധിപത്യത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും വരാനുണ്ടോ? ഓരോരുത്തരും ഓരോ ദാഹവുമായി വരുന്നു. മനസ്സിൽ ഓരോ ദാഹവുമായിട്ടാണ് ആളുകൾ ഇവിടെ വരുന്നത്. വന്നിട്ട് ഇവിടെ തന്നെ തുടരുന്നു. ബാനറുകൾ, റാലികൾ, മുദ്രാവാക്യങ്ങൾ, ജനകീയ മന്ത്രിമാർ, ഇങ്ങനെയൊക്കെയാണ് അവർ മുഖം മൂടി അണിഞ്ഞിരിക്കുന്നത്. തലയ്ക്ക് വെച്ചിരുന്ന കൈ പെട്ടെന്ന് വിഷപ്പാമ്പായി കൊത്താൻ ഉയരുന്ന പോലെ. പിച്ചും പേയും തേങ്ങലുമായി ഇന്ന് നമ്മുടെ നിദ്രകൾ കലങ്ങുന്നു. അതായത് തലയ്ക്ക് വെച്ചിരുന്ന, നമ്മുടെ തലയ്ക്ക് താങ്ങായി വെച്ചിരുന്ന കൈ തന്നെ പാമ്പായി മാറുന്നു.
ഇനി ആരെങ്കിലും വരാനുണ്ടോ? മുറ്റത്തെ വേപ്പിൽ ബലിക്കാക്കകൾ സെമിനാറിനിരിക്കുകയാണ്. അവർ പറയുന്നു ഭാവി തങ്ങളെപ്പോലെ കറുത്തതാണ്, ഇരുണ്ടതാണെന്ന്. ഒരു കാക്കയും വിരുന്ന് വിളിക്കുന്നില്ല. അതുപോലെ ഒരു കാ ഒരു ദിക്കിൽ നിന്നും പൂവിളിയും ഉയരുന്നില്ല. ഒരു പ്രതീക്ഷയുടെ അനക്കം ഒരിടത്തുമില്ല. ഇന്ന് നട്ടുച്ചയ്ക്ക് ആര് വരും? എൻ്റെ പ്രിയ സുഹൃത്ത് വരുമോ? ഭാവി വധു വരുമോ? ആര് വരും? പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ട് അതാ തുറമുഖത്തൊരു പുതിയ കപ്പൽ. ബാനർജി റോഡിലൂടെ ഒരാട്ടിൻ പറ്റം നടന്നു പോകുന്നു. ഞായറാഴ്ചയാണ്, പള്ളി പിരിഞ്ഞതാവണം. ചിലപ്പോൾ ആ പോകുന്നവർ മോർണിംഗ് ഷോ കഴിഞ്ഞ് പോകുന്നതാവണം. അപ്പോൾ പാവം ഗൗതമൻ ഇപ്പോൾ വരാതിരിക്കട്ടെ, വന്നു പോയാൽ എന്തു ചെയ്യും? വെറും പത്ത് വിരലിൻ്റെ കാരുണ്യത്തിൽ ഇതിലേത് മുടന്തനെ അവൻ രക്ഷിക്കും? ഗൗതമ ബുദ്ധൻ ഇപ്പോൾ വരാതിരിക്കട്ടെ, അവൻ ആരെയാണ് ഇക്കൂട്ടത്തിൽ നിന്ന് രക്ഷിക്കുക? ആകെ പത്ത് വിരലല്ലേ അവനുള്ളൂ. അപ്പോൾ അവൻ ആരെ രക്ഷിക്കാനാണ് കഴിയുക? കവിതയുടെ ആശയം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ. കേരള യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ വണ്ണിലെ മലയാള കവിതയിലെ സദാചാരി എന്ന കവിത അൻവർ അലിയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെ ഒരു നട്ടുച്ചയ്ക്ക് സദാചാരം ക്ലാസ്സിൽ നിന്ന് സഹജീവികളോട് കരുണ കാണിക്കുന്നവർക്ക് കരുണാമയനായ ദൈവം പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞു. അപ്പോൾ അന്നൊരു കുട്ടി പുറത്തിറങ്ങി ഉച്ചച്ചോറ് നട്ടപ്ര വെയിലത്ത് ഇരുന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന, വെള്ളം ചുട്ടു തിന്നുന്ന, വെള്ളം പോലും കിട്ടാതിരുന്ന വഴി വഴിക്കിറുക്കന് ഒരു ഭ്രാന്തന് കൊടുത്തു. വൈകിട്ട് തളർന്ന് വീട്ടിലേക്ക് നടങ്ങുമ്പോൾ സഹജീവികളോട് കരുണ കാണിക്കുന്നവർക്ക് ദൈവം പ്രതിഫലം നൽകുമെന്ന വാക്ക് വിശ്വസിച്ച അവൻ പ്രതിഫലം ആഗ്രഹിച്ചു. അത് പൈസയായിട്ട് കിട്ടണമെന്നാണ് അവൻ പ്രാർത്ഥിച്ചത്. കിട്ടിയാൽ ജീൻവാൽ ജീനിൻ്റെ ചിത്രത്തിലോ ഒപ്പം ഓർമ്മ വരാറുള്ള വേണുഗോപാല നിലയ ഹോട്ടലിലെ കണ്ണാടിപ്പെട്ടിയിൽ നിന്ന് കടയപ്പം വാങ്ങി തിന്നാമെന്നാണ് അവൻ ചിന്തിച്ചത്. അപ്പം വാപ്പയുടെ പരിചയക്കാരാരെങ്കിലും കടയപ്പം വാങ്ങുന്നത് കണ്ടാലോ എന്ന ചിന്ത അവൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ സദാചാര ക്ലാസ്സിൽ നിന്ന് നേരത്തെ തന്നെ മുങ്ങി മെറ്റിലിളകിയ വഴിയിൽ കാത്തുനിന്ന വേറൊരു സദാചാര വാക്യം, ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം എന്ന വാക്യം കുട്ടിയുടെ മുന്നിലേക്ക് എത്തി. അത്ഭുതം തന്നെ, അത് കുഞ്ഞു മെറ്റലിനിടയിൽ കിടക്കുന്ന ഒരു രണ്ട് രൂപ നോട്ട്. കുട്ടി പിന്നെ വീട്ടിലേക്ക് പോയില്ല. നിക്കറിൻ്റെ ഇടതും വലതും കൈ പോക്കറ്റ് നിറയെ ലഡുവുമായിട്ട് അവൻ വേണുഗോപാല നിലയമാണ് അന്നത്തെ എന്ത് കട, പലഹാരക്കട. അവിടെ ചെന്ന് അവൻ പോക്കറ്റ് നിറച്ച് ലഡു വാങ്ങി. എന്നിട്ട് ലഡു തരികൾ നുണഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ ചെറിയ വരി വഴികളിലൂടെ അവൻ നടന്നു. നടന്ന് നടന്ന് കിഴ ഫ്ലൈ ഓവറൊക്കെ കടന്ന് ഒരു ദേശീയപാതയുടെ അരികിലെത്തി അവൻ. അയാളോടൊപ്പം രണ്ട് വാക്യങ്ങളുണ്ടായിരുന്നല്ലോ, അവരെവിടെ? അതായത് ഇനി അവൻ എന്ത് ചെയ്യണം എന്നവന് അവൻ ചിന്തിക്കുകയാണ്. ഇനി എങ്ങോട്ട് പോകണമെന്ന് അവൻ ചിന്തിക്കുന്നു. അപ്പം എന്തായാലും ഈ കവിത സദാ സദാചാരത്തിൻ്റെ മുന്നിൽ എത്തുന്ന കുട്ടിയെ അവതരിപ്പിക്കുന്ന ഒരു കവിതയാണ്. അത് കഥയാണെങ്കിലും കുട്ടികളത് വിശ്വസിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നു. അവർക്ക് പ്രതിഫലം ദൈവം നൽകുകയും ചെയ്യുന്നു കൂടെ ഈ കവിത നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.